അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. താരീഖിൽ ഏഴാം ക്ലാസ് താരീഖിന്റെ മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മലബാറിലെ മക്ക, മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന ഏതാണ്? പൊന്നാനി. കുടുംബം യമനിൽ നിന്ന് വന്നവർ മഖ്ദൂമുമാർ. അടുത്ത് തിരിച്ചിങ്ങനെ ചോദ്യം വന്നിട്ടുണ്ട് വേറെ ക്വസ്റ്റ്യൻ പേപ്പറിൽ. മഖ്ദൂമുമാർ അവരുടെ കുടുംബം എന്താണ്? ഡാഷ് എന്താ? യമനിൽ നിന്ന് വന്നവർ. വടക്കേ മലബാറിലെ പ്രദേശം ബഡ്കൽ, തെക്കൻ കേരളത്തിലെ പ്രദേശം കൊടുങ്ങല്ലൂർ. ഇത് രണ്ടും ആവർത്തിച്ചു വരുന്ന ചോദ്യം. അറക്കൽ രാജകുടുംബത്തിന്റെ സ്ഥാപകൻ മുഹമ്മദ് അലി. ചേരമാൻ പെരുമാൾ താജുദ്ദീൻ. താജുദ്ദീൻ എന്നവരാണ് പേര് മാറിയത് അല്ലേ? അടുത്ത രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഔറംഗസീബിന്റെ ജീവിത ഗുണങ്ങൾ: സമയമായാൽ ഉടനെ നിസ്കരിക്കുക, വുളു മുറിയാതെ സൂക്ഷിക്കുക, റമദാനിലെ രാവുകളിൽ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക, തിങ്കൾ വ്യാഴം ദിവസങ്ങൾ നോമ്പ് പിടിക്കുക. ഇതൊക്കെയായിരുന്നു ഔറംഗസീബിന്റെ പ്രത്യേകത. ഇസ്ലാം കേരളത്തിന് നൽകിയ സാമൂഹിക ഗുണങ്ങൾ: മാന്യമായ വേഷവിധാനം 1, മഹത്തായ ജീവിതശൈലി 2, എല്ലാത്തരം ജനങ്ങളെയും സ്നേഹിക്കുവാനുള്ള കഴിവ്. മൂന്നെണ്ണം അവിടെ പറഞ്ഞു. അടുത്ത മഖ്ദൂം ഒന്നാമന്റെ രചനകൾ, ഇതും ആവർത്തിച്ചു വരുന്ന ചോദ്യമാണ്. മുർഷിദു തുല്ലാബ്, സിറാജുൽ ഖുലൂബ്, ഷംസുൽ ഹുദ, കിതാബുൽ അദ്കിയ, ഇർഷാദുൽ ഖാസിദീൻ, കിതാബു സഫ മിന ഷിഫ, തസ്ഹീലുൽ കാഫിയ. അടുത്ത ഇസ്ലാമിക ഖിലാഫത്തിന്റെ പ്രധാന ഘട്ടങ്ങൾ. ആദ്യം നബി തങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം ഖുലഫാഉർ റാഷിദ, അപ്പോൾ ഖിലാഫത്തുർ റാഷിദ. അത് കഴിഞ്ഞാൽ പിന്നെ ഉമവിയ ഭരണകൂടം, അമവിയ. അത് കഴിഞ്ഞാൽ പിന്നെ അബ്ബാസിയ, പിന്നെ ഉസ്മാനിയ. അപ്പോൾ എത്ര 1, 2, 3, 4 ഘട്ടങ്ങളാണുള്ളത്. 2 ഘട്ടം ഇവിടെ എഴുതാൻ പറഞ്ഞിട്ടുള്ളൂ, 4 ഘട്ടം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത പൂർത്തിയാക്കാം. ഹിജറ 699 മുതൽ 1342 വരെയാണ് ഡാഷ് എന്താ ഉസ്മാനിയ ഖിലാഫത്തിന്റെ കാലം. അടുത്ത് അമവിയ ഖിലാഫത്തിന്റെ ഭരണകാലം ഹിജറ 41 മുതൽ എത്രയാണ്? 132 വരെയാണ്. പിന്നെ ലഹീറുദ്ദീൻ ബാബർ ഷാ ആണ് മുഗൾ ഭരണകൂടത്തിന്റെ ആര്? സ്ഥാപകൻ. അടുത്ത ഇസ്ലാമിന്റെ ആദ്യകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയായിരുന്നു ഡാഷ് ഈ ഉമ്മത്തിന്റെ ഭരണാധികാരി. അടുത്ത ചോദ്യം ഉത്തരം എഴുതാം. ഹിജറ 32-ൽ 72-ാം വയസ്സിൽ വഫാത്തായി. ഹിജറ 32-ൽ 72-ാം വയസ്സിൽ വഫാത്തായി.
അപ്പോൾ ആരാണത്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഹിജറ റളിയല്ലാഹു അൻഹു. ഹിജറ 32-ൽ 72-ാം വയസ്സിൽ വഫാത്തായി. അടുത്ത ചേരമാൻ പെരുമാളിന്റെ സംഘത്തിലുണ്ടായിരുന്ന പ്രമുഖർ ആരെല്ലാം? മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു, ഷറഫ് ബിൻ മാലിക്, മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹു എന്നിവർ അവരുടെ കുടുംബവും. അടുത്ത ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹുക്ക് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണ്? കച്ചവടത്തിനായി ഷാമിൽ പോയിരുന്നത് കൊണ്ട്. അടുത്ത കൂഫയിലെ ജനങ്ങൾ ഹസൻ റളിയല്ലാഹുവിനെ ബൈഅത്ത് ചെയ്തത് എപ്പോഴായിരുന്നു? ഇവിടെ വേറെ ചോദ്യം ഉണ്ട് കേട്ടോ. ചേരമാൻ പെരുമാൾ എന്താണ് കപ്പലിലുള്ള ആളുകളോട് വസീയത്ത് ചെയ്തത്? കേരളത്തിലെ പോകുന്ന ആളുകളോട് എന്താണ് വസീയത്ത് ചെയ്തതെന്ന് ചോദ്യം ഉണ്ട് കേട്ടോ, അത് പഠിക്കണം. കൂഫയിലെ ജനങ്ങൾ ഹസൻ റളിയല്ലാഹുവിനെ ബൈഅത്ത് ചെയ്തത് എപ്പോഴായിരുന്നു? അലി റളിയല്ലാഹുവിന് വഫാത്തായപ്പോൾ. അടുത്ത കർബല എവിടെയാണ്? യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല. വ്യക്തമാക്കാം. അഷറത്തുൽ മുബഷറയിൽ ബനു തൈമിൽ പെട്ടവർ ആരൊക്കെയാണ്? അബൂബക്കർ റളിയല്ലാഹു, തൽഹ റളിയല്ലാഹു. മരണപ്പെടും മുമ്പ് അതാ ചോദ്യം. ചേരമാൻ പെരുമാൾ തന്റെ സംഘത്തോട് ചെയ്ത വസീയത്ത് കണ്ടോ? മലബാറിൽ പോയി ഇസ്ലാമിക പ്രബോധനം ചെയ്യുവാൻ വസീയത്ത് നൽകി. അടുത്തത് സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹുവിനും ഉമർ റളിയല്ലാഹുവിനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഉമർ റളിയല്ലാഹുവിന്റെ സഹോദരിയുടെ ഭർത്താവ് ഉമർ റളിയല്ലാഹുവിന്റെ ഭാര്യ ആത്തിക്കയുടെ സഹോദരൻ കൂടിയാണ്. എങ്ങനെ? ഉമർ റളിയല്ലാഹുവിന്റെ സഹോദരിയുടെ ഭർത്താവാണ് ആര്? സയ്യിദ് ബിൻ സുബൈർ റളിയല്ലാഹു. ഉമർ റളിയല്ലാഹുവിന്റെ ഭാര്യ ആത്തിക്കയുടെ സഹോദരൻ കൂടിയാണ് ആര്? സയ്യിദ് റളിയല്ലാഹു. അടുത്ത സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിലുള്ള ബന്ധം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായി സൊഫിയ ബീവിയുടെ മകനാണ് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഈ ഉമ്മത്തിലെ വിശ്വസ്തൻ, അമീനു ഹാദിഹിൽ ഉമ്മ. അടുത്തത് എന്താണ്? 17 വർഷം കൊണ്ട് ഡാഷ് നിർമ്മാണം ഡാഷ് പൂർത്തിയാക്കിയ താജ്മഹൽ ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ്. അത് പൂർത്തിയാക്കാനാണ്. ഓക്കെ.